B J P നേതാക്കൾക്കെതിരെ പ്രതികാര നടപടി തുടർന്ന് സ്റ്റാലിൻ സർക്കാർ. ത്രിഭാഷാ നയത്തെ പിന്തുണച്ച് ഒപ്പുശേഖരണ ക്യാമ്പയിനിറങ്ങിയ ബി ജെ പി നേതാവ് തമിഴിശൈ സൗന്ദരരാജനെ തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അനുമതിയില്ലാതെ ക്യാമ്പയിൻ നടത്തിയെന്നാരോപിച്ചാണ് നടപടി. സംഭവത്തിൽ പോലീസിനെ വിമർശിച്ച് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലയും രംഗത്തെത്തി. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, തമിഴ്നാട്ടിൽ ത്രിഭാഷാ നയത്തിന്റെ പ്രത്യേകതകളും അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യവും വ്യക്തമാക്കുന്ന പ്രചാരണ പരിപാടിക്കിടെയാണ്, ഒപ്പുശേഖരണവും പ്രചാരണ പരിപാടിക്കിടെയുമാണ് ചെന്നൈയിൽ നിന്ന് ബി ജെ പിയുടെ മുതിർന്ന നേതാവും ഒപ്പം മുൻ ഗവർണറുമായിട്ടുള്ള തമിഴിസൈ സൗന്ദരരാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതിനെതിരെ തമിഴ്നാട്ടിൽ ബി ജെ പി പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. ജനാധിപത്യ പ്രതിഷേധങ്ങളെയും പ്രചാരണങ്ങളെയും സ്റ്റാലിൻ സർക്കാർ അടിച്ചമർത്തുകയാണ് എന്നാണ് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ പ്രതികരിച്ചിട്ടുള്ളത്. സ്റ്റാലിൻ സർക്കാർ ഇത്തരത്തിൽ ജനാധിപത്യ സമരത്തെയും അതുവഴി നടത്തുന്ന പ്രചാരണ പ്രവർത്തനങ്ങളെയും അടിച്ചമർത്തുകയും അന്യായമായി നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയുമാണ് എന്ന് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ പ്രതികരിച്ചു. തമിഴ്നാട്ടിൽ പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ലെന്നും അതിന്റെ ഭാഗമായിട്ടുള്ള ത്രിഭാഷാ നയവും ഹിന്ദി ഭാഷ പഠിപ്പി പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ള നയവുമാണ് നിലപാടുമാണ് അവിടെ സ്റ്റാലിൻ സർക്കാർ സ്വീകരിച്ചത്. അതിനെതിരെ രൂക്ഷമായ വിമർശനം ബി ജെ പി നടത്തിയിരുന്നു. തമിഴ്നാട്ടിലെ സർക്കാർ സ്കൂളുകളിൽ ഇപ്പോഴും ഹിന്ദിയും ഇംഗ്ലീഷും ഉൾപ്പെടെയുള്ള ഭാഷകൾ പഠിപ്പിക്കുന്നു. സർക്കാർ സ്കൂളുകളിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകൾ പഠിക്കാനുള്ള അവകാശമാണ് സ്റ്റാലിൻ സർക്കാർ ഇല്ലാതാക്കുന്നത്. അനാവശ്യമായ ഭാഷാ വിവാദം അല്ലെങ്കിൽ ഭാഷയുടെ പേരിൽ അനാവശ്യ അവകാശം ഉന്നയിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് സ്റ്റാലിൻ സർക്കാർ എന്ന പ്രചാരണമാണ് ബി ജെ പി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെയും ത്രിഭാഷാ നയത്തിന്റെയും പ്രാധാന്യം വ്യക്തമാക്കുന്ന പ്രചാരണ പരിപാടികൾ ബി ജെ പി തമിഴ്നാട്ടിലുടനീളം നടത്തുന്നു. അതിന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന ഒപ്പുശേഖരണവും പ്രചാരണ പരിപാടിക്കിടെയുമാണ് തമിഴിസൈ സൗന്ദരരാജൻ, മുൻ ഗവർണറും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായിട്ടുള്ള തമിഴിസൈ സൗന്ദരരാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇത് അന്യായ നടപടിയാണെന്നും ജനാധിപത്യ രീതിയിലുള്ള പ്രചാരണ പരിപാടികളെ സ്റ്റാലിൻ സർക്കാർ അടിച്ചമർത്തുകയാണെന്നും ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ പ്രതികരിച്ചു. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.